മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റു വീഡിയോ സെറ്റിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം ഇന്ന് പറയാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഫാക്കൽറ്റി, അതായത് നമ്മുടെ ASSISTANT SURGEON CASUALTY MEDICAL OFFICER faculty, എനിക്ക് തോന്നുന്നു ഇപ്പോൾ നിങ്ങൾക്ക് വന്ന ഡെമോ ക്ലാസ്സുകൾ കൂടുതലും വന്നേക്കുന്നത് ഗൗതം സാറിൻ്റെ ക്ലാസ്സുകളാണ്. അപ്പോൾ അദ്ദേഹമാണ് സർജറി എന്ന ടോപ്പിക് എടുക്കുന്നത്. വേറെ കുറച്ച് മൊഡ്യൂൾ അദ്ദേഹമാണ് എടുക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ MBBS ഒക്കെ കഴിഞ്ഞ് 10ഉം 15ഉം കൊല്ലം ഗ്യാപ്പുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ പറയും, സാറേ ഞങ്ങൾ പഠിച്ചിട്ട് കുറേ നാളായി, എല്ലാം ഒന്നും എന്താണ് റിക്കവർ ചെയ്യാൻ പാടാണ്, പക്ഷേ നിങ്ങളുടെ ക്ലാസ് കാണുമ്പോൾ it's better എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് ഗൗതം സാറിൻ്റെ ഒരു വലിയ മിടുക്ക് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളാണ് നമ്മൾ ഡെമോ ക്ലാസ്സുകൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇന്ന് വന്ന നീറ്റ് PG എൻട്രൻസിൻ്റെ ഒരു വലിയ വിജയം അദ്ദേഹം നേടിയിരിക്കുകയാണ്. 3280 എന്ന റാങ്ക് ഓൾ ഇന്ത്യ റാങ്കാണ്. 2 ലക്ഷത്തിലധികം ആൾക്കാർ മത്സരിക്കുന്ന പരീക്ഷയാണ്. ആ പരീക്ഷയാണ് അദ്ദേഹം 3280 റാങ്ക് വാങ്ങിയത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക്, നമ്മളെ വിശ്വസിച്ച് ഇപ്പോൾ മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്ത ഒരുപാട് പേർക്ക് ഒരു വലിയ മോട്ടിവേഷനാണിത്. കാരണം എന്താണ്? ഓൾ ഇന്ത്യ തലത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കൂടെ മത്സരിച്ച് നല്ല പാടുള്ള എക്സാം കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പഠിച്ച് 3280 റാങ്ക് വാങ്ങിച്ച വ്യക്തിയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം 5 മൊഡ്യൂളാണ് അദ്ദേഹം എടുക്കുന്നത്. The best ക്ലാസ്സും കിട്ടുന്നതായിരിക്കും. വെറുതെ പഠിപ്പിച്ച് പോവുകയല്ല, ഏതൊക്കെ ടോപ്പിക്ക് നന്നായിട്ട് ഫോക്കസ് ചെയ്യണം അദ്ദേഹത്തിന് അറിയാം, എവിടുത്തൊക്കെ ക്വസ്റ്റ്യൻ വരും അദ്ദേഹത്തിന് അറിയാം. ആ രീതിയിൽ നിങ്ങളെ ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കും, നല്ല സ്മാർട്ടായിട്ട് പഠിപ്പിക്കും. 5 മൊഡ്യൂൾ അദ്ദേഹം കൈകാര്യം ചെയ്യും. അത് ആകെ 11 മൊഡ്യൂളേ ഉള്ളൂ. അതിൽ 5 എണ്ണം അദ്ദേഹം നന്നായിട്ട് പഠിപ്പിക്കും. നിങ്ങൾ എല്ലാവർക്കും നല്ലപോലെ മനസ്സിലാവുന്ന രീതിയിൽ പഠിപ്പിക്കും, സിമ്പിളായിട്ട് പഠിപ്പിക്കും. അതിൻ്റെ ഡെമോ ക്ലാസ് നമ്മൾ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്. നമ്മുടെ ഫസ്റ്റ് ബാച്ചിന് ഇപ്പോൾ ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഫസ്റ്റ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.